കുഞ്ഞുമക്കളെ, ഇത് ടീക്കുട്ടി അങ്ങനെ ടീക്കുട്ടി ഡ്രീം പ്ലേസിൽ എത്തിയിട്ട് ഇതേ മെർമെയ്ഡിന്റെ ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാൻ പോകേണ്ടത്. ഇത് റാബിറ്റ് നടക്കുന്ന പോലെയാണ് നടക്കുന്നത്. പിന്നെ ഒരു Surprise, അവരൊട്ടും പ്രതീക്ഷിക്കാതെ ഈ ഒരു Surprise ആയിരുന്നു. നമ്മളിതേ കുറേ സംഭവങ്ങൾ വെള്ളത്തിൽ കളിക്കാനുള്ള കുറേ സംഭവങ്ങൾ അവിടെ Surprise ഇവർക്ക് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതിന്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു നോക്കിയാലോ.
ഹായ് ഫ്രണ്ട്സ്, വലിയ കൂട്ടാ. എന്ത് ചെയ്യുന്ന ഗൈസ്, നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഗൈസ് നമ്മളിന്ന് റിവീൽ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പൊ ഇതാണ് ഗൈസ് എന്റെ ഔട്ട്ഫിറ്റ്.
ഓക്കെ, ഇതാണ് ഔട്ട്ഫിറ്റ്. അതിക്കുട്ടിന്റെ ദേ ഉറക്കം വന്നിട്ട്, ഓ my God. അതിക്കുട്ടിന്റെ ക്യാപ്പിലൊരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മുടെ മറ്റേ ഫ്ലാഷ്, പ്യൂമയുടെ അതായതുകൊണ്ട് ഫ്ലാഷ് ലൈറ്റ് ഇതാക്കുമ്പം അതിന്റെ സൈഡെല്ലാം ഇങ്ങനെ ഒരു ഗ്ലിറ്ററിങ് ആവും.
പ്യൂമ
അപ്പൊ ഇതാണ് ടിയക്കുട്ടിയുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ കമന്റ്സുകളൊക്കെ ഒന്ന് പോന്നോട്ടെ, എവിടെയൊക്കെയാണ്? മേ ബി ലക്ഷദ്വീപ് ആണോ അതോ മാൽദീവ്സ്?
ഗൈസ്, നമുക്ക് ഐശ്വര്യ ഇടാൻ മറന്നു.
ആ ഐഷാഡോ, ഓക്കെ ഫൈൻ. മാൽദീവ്സ് ആണോ, എന്താണ്, ഗോവയാണോ അല്ലേ ടിയ?
ഗോവയാവാം
പിന്നെ കുറേ പേര് ദേ ഈ ബാഗ് കണ്ടിട്ട് ജപ്പാൻ ആണോ എന്ന് വിചാരിച്ചു. ആക്ച്വലി അത് നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ട്, പക്ഷെ അത് ഇപ്പം ഇല്ല ഗൈസ്, അത് വൈകാതെ തന്നെ വരുന്നതാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കുറേ എസെൻഷ്യൽ സാധനങ്ങൾ കുറേ വെച്ചിട്ടുണ്ട്.
ഗൈസ്, ഇവിടെ നമുക്ക് കുറച്ച് എസെൻഷ്യൽ സാധനങ്ങൾ.
നമുക്ക് ഫുൾ നൈറ്റ് സ്യൂട്ട്സും കാര്യങ്ങളും പിന്നെ വീഡിയോസ് ചെയ്യാനുള്ള കുറേ സംഭവങ്ങളുണ്ട്.
പവർ ബാങ്ക്
അവിടെ ടീക്കുട്ടി അതിക്കുട്ടിനെയും കാത്തൊരു Surprise ഇരിക്കുന്നുണ്ട് ഗൈസ്. എന്താണെന്ന് എന്താണ് ഗൈസ് നമുക്ക് നോക്കാം.
എന്താണ് ഗൈസ്?
നമ്മുടെ ഈ ഒരു പ്രോഗ്രാം മുഴുവൻ കോർഡിനേറ്റ് ചെയ്യുന്നത് നമ്മളെ ക്ലബ് ട്രാവലേറ്റ് ആണ്. അപ്പോൾ thank you so much. അവരുടെ അഫോർഡബിൾ പ്രൈസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ചെക്ക് it out, ഞാൻ അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പം ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ പ്ലേസിലോട്ട് ദേ പോവാൻ പോവുകയാണ്. ക്രൂയിസിന് നമ്മൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ ബോട്ട് ഓടിക്കുന്ന ചേച്ചിനെ കണ്ടോ? ടിയ, അധികിന് ക്യാപ്പ് ഇല്ലാതെ പോകാൻ പറ്റില്ല. അതേ ടിയക്കുട്ടി ഇവിടെ തന്നെ ഉണ്ട് ടിയ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ പ്ലേസിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് വെള്ളത്തിന്റെ കളർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഗൈസ്. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ പ്ലേസ് എത്തിയിരിക്കുകയാണ്.
നമ്മൾ ലക്ഷദ്വീപിലാണ് ഗൈസ്.
അങ്ങനെ ഗൈസ് നമ്മൾ welcome to Agatti.
Guys, നിങ്ങൾ കറക്റ്റാ ഗസ് പറഞ്ഞാൽ ഗൈസ്, നിങ്ങൾ ഗിവ് അവേയിൽ ഗൈസ് ഉണ്ട് ഗൈസ്.
അതെ ഗൈസ്, അങ്ങനെ നമ്മളെ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷൻ പ്ലേസ് ആയ ലക്ഷദ്വീപിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ലക്ഷദ്വീപിൽ എത്തിയിരിക്കുകയാണ്. കുറേ പേരൊക്കെ കറക്റ്റായി പറഞ്ഞു. ഫസ്റ്റ് നമ്മൾ പോകുമ്പോൾ തന്നെ ഇവിടെ നമുക്കൊരു welcome juice ഒക്കെ തരുന്നു, സെറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ ടിയ? ഗൈസ് ക്ലാപ്പ് ക്ലാപ്പ്, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. You want to try Advik? Tiya, super.
കോറലാണ് ഗൈസ്.
ഗൈസ്, ഞാൻ കഴുകിട്ട് വരാം.
അങ്ങനെ നമ്മൾ ദേ ലക്ഷദ്വീപിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. കോറലാണോ? ഓക്കെ, എടുക്കാൻ എല്ലാം കോറൽസ് ആണ്.
ഇത് എടുക്കാൻ പറ്റില്ല ഗൈസ്.
ഇതൊന്നും നമുക്ക് എയർപോർട്ടിൽ
ഓക്കെ ഗൈസ്,
എടുക്കണമെന്ന് ഉദ്ദേശം ഉണ്ടാവും, പക്ഷെ എടുക്കാൻ പാടില്ല, എടുക്കാൻ പറ്റില്ല എയർപോർട്ടിൽ.
ഇത് ഡെഡ് കോറലാണ്, അതുകൊണ്ട് നമുക്ക് എടുക്കാം.
ടീക്കുട്ടി അന്ന് യോഗട്ട് കളഞ്ഞില്ലേ അവര് ബയോളജിയിൽ ലാബിലുള്ള.
ലാബിലുള്ള കോറലാണ്. നമ്മ എനിക്കിത്
അയ്യോ ടീ, ഒരു സാധനം. ആരാ ആരാ കണ്ടേ? ആരാ ആള്
ഇതുണ്ടോ?
ഗൈസ്? അങ്ങനെ ഞങ്ങളൊരു ഞണ്ട് പോടാ, അതൊന്നും വർക്കിംഗ് അല്ല, അത് ഡെഡാണ് വർക്കിംഗ്. അമ്മേ, ഈ കുട്ടിക്ക് ഒരുപാട് കോറൽസ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നോക്കട്ടെ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
കോറൽസ് ഒക്കെ കാണുന്നേ.
നമുക്ക് സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻ ഉണ്ട്, ഇവിടെ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ഇവിടെ തന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് വരണം, ഇല്ലെങ്കിൽ എയർപോർട്ടിൽ കയറ്റില്ല എന്നുള്ളത്. പെട്ടു ഗൈസ്. അങ്ങനെ നമ്മൾ ഇനിയാണ് നമ്മുടെ സർപ്രൈസുകൾ കുറേ വരുന്നത്. ഹായ്, നന്നായിട്ടുണ്ടല്ലേ ടിയ?
നമുക്ക് അവിടെ പോവാം.
ഇനി ഞങ്ങൾ ബാത്തിങ് ടൈമാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ലക്ഷദ്വീപിൽ എത്തിയിരിക്കുകയാണ്. ദേ ഒരു ഊഞ്ഞാലുണ്ട്, അതിലിങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ പോലും ഇല്ല ഗൈസ്. ഇവിടെ ഇല്ല കേട്ടോ, നമ്മൾ കോർഡീലിയ ക്രൂയിസിൻ്റെ ഈ ഭാഗത്തൊന്നുമില്ല ഗൈസ്. ഞങ്ങളുടെ ഒരു സർപ്രൈസ് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഇനിയൊരു സർപ്രൈസ് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്തൊക്കെ സാധനങ്ങളുണ്ടെടാ?
ഗൈസ്, പ്രോട്ടീൻ ഉണ്ട്, പിന്നെ ഇത് കിടക്കണ സാധനം ഉണ്ട്.
ആ കിടക്കണ സാധനങ്ങളുണ്ട്. പിന്നെ ഏതാ നിന്റെ മറ്റേ യൂണിക്കോണിന്റെ എടുക്ക്. കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മത്സ്യകന്യക ടിയ മത്സ്യകന്യകയായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. മെർമെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. അത് പെൻഗ്വിൻ നടക്കുന്ന പോലെ കേട്ടോ ടീക്കുട്ടി നടക്കുന്നേ. അങ്ങനെ ദേ ഫൈനലി.
എവിടെയാണ്?
അയ്യോ, ഇനി അങ്ങോട്ട് മാറണോ ഗൈസ്? ചാടി ചാടി.
നടക്കാൻ പറ്റില്ല അതും കൊണ്ട്.
അയ്യോ, ആ മതി മതി ചേട്ടാ, അത്ര മതി, ഇത്ര മതി, മതി മതി. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ നമ്മുടെ മെർമെയ്ഡ് ടീക്കുട്ടി ഇങ്ങനെയാണ് ഗൈസ് നടക്കുന്നത്. ടിയ, നല്ല വെയിലാട്ടോ ലക്ഷദ്വീപ്. അപ്പൊ നമ്മൾ ദേ ഈ രണ്ട് സംഭവങ്ങളൊക്കെ കൊണ്ട് ദേ നമ്മള് വെള്ളത്തിലിറങ്ങാൻ പോവാണ്. ഓക്കെ അദ്ദിക്കുട്ട റെഡി?
ഓക്കെ
വാ കം
നമുക്ക് അവിടെ
ഗൈസ്. അങ്ങനെ നമ്മൾ ദേ രണ്ടുപേരും പോവാണ് ഗൈസ്. ദേ അങ്ങനെ നമ്മൾ ലക്ഷദ്വീപില് എത്തിയിരിക്കുകയാണ്. ടീമോണെ ഇങ്ങോട്ട് തിരിഞ്ഞേ. ആ അതെ, they will guide you. Chichu വാക്കിയോ വാക്കിയോ, മെല്ലെ മെല്ലെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ. ഓ കാലോക്കെ. ആ ഓക്കെ.
ഓക്കേ, ആ വെള്ളത്തിലിരുന്നോ? അങ്കിൾ പറയണത് കേക്കൂ. ഓ ഗൈസ്, ഇല്ലില്ല, ഇരിക്കോ, ഒന്നും ആവില്ലടാ. ആ ആ അടിപൊളി അടിപൊളി. ആ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ടിയ? ടിയ അങ്ങോട്ട് നോക്കി. ഓ സൂപ്പറായില്ലേ? ഇവിടെ ആഴമൊന്നും ഇല്ല കേട്ടോ ഗൈസ്. ഇവിടെ ആഴം പറയണ സംഭവം ഒന്നുമില്ല. കടൽ അടിയൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഗൈസ്. ടീക്കുട്ടി എന്താണ് എന്താണ് നടക്കാവുന്നതേ ഉള്ളൂ കേട്ടോ ഗൈസ്. അതിക്കുട്ടി കളർ ഡിഫറൻസ് നല്ല പോലെ ഉണ്ട്. ഇത് വേറെ സൈട്ട്. ഇത് നോക്കട്ടെടാ. പൊളിച്ചു ഗൈസ്, പൊളിച്ചു. ഓക്കെ, സ്റ്റോർ ചെയ്താൽ നമുക്ക് വെക്കാം. വെയിറ്റ്, പോകുമ്പോൾ വെക്കാവേടാ ഗൈസ്. അങ്ങനെ നമ്മൾ ലക്ഷദ്വീപിലാണ്. ദേ ഡാഡിക്ക് കുറച്ച് വർക്ക് ഉണ്ട് കേട്ടോ. കാരണം അതുകൊണ്ട് അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. കാരണം ഇവിടെ നെറ്റൊന്നും ഉണ്ടായിരുന്നില്ല ക്രൂയിസിൽ. അപ്പോൾ ഇവിടെ നല്ല 4G ഉണ്ട്. ഓ ഗൈസ്, വെള്ളമൊക്കെ നോക്കിയേ, ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഷൂ, എൻ്റെ കാലൊക്കെ നോക്കിയേ. ടിയാ പൂ. ഇവിടെ അദ്ദിക്കുട്ടൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാട്ടോ ഗൈസ്. ഇതൊരു പുതിയ സാധനമാണ്. ഇത് നമുക്കിത് എങ്ങനെയാണ് ഇരിക്കണേന്നാണ്. ടീക്കുട്ടി നോക്കട്ടെ, അത് മാറ്റിയടാ. ആ ഇതാണ് നല്ലത്. അത് മാറ്റിയടാ, ആ സാധനം മാറ്റേ, അത് മാറ്റ്. അത് ഞാൻ മാറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാം. ഓക്കെ, ഇനി ടീക്കുട്ടി അങ്ങോട്ട് വെക്കോ ഗൈസ്. ഇതൊരു വെറൈറ്റി സാധനമാണ് ഗൈസ്. എല്ലാ തിരമാലകൾ വരുന്നുണ്ട്. ഓ രണ്ടുപേരും കൂടിയിട്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ ലക്ഷദ്വീപ് വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ആയിരിക്കണം. എങ്ങനെയുണ്ട് ടിയ ഇത് ഗൈസ്? ഇതെല്ലാം ഞാൻ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇത് രണ്ടിനും കൂടുതൽ വാങ്ങിയത്. കുറച്ചുകൂടി ബാക്കി പോടാ. ആ വാങ്ങിയതാട്ടോ. നല്ല ഇവിടെ ലക്ഷദ്വീപിലെ ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ളവരാണ് കേട്ടോ.
പോകുന്ന കാരണം ഈ വേവ്സ് ഉണ്ട്.
എനിക്കിവിടെ ഫൗസിയ താത്തയാണ് ഇതൊക്കെ ഞാൻ അവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ട് അവരിവിടെ കൊണ്ടുവന്ന് നമുക്ക് തന്നത്. അത് മാത്രമല്ല, ഇതുപോലെ മനോഹരമായിട്ടുള്ള പ്ലേസ് ഒക്കെ കാണാൻ നമ്മൾ ക്ലബ് ട്രാവലേറ്റിൻ്റെ കൂടെയാണ് കേട്ടോ വന്നത്. നമ്മുടെ ടൂറിസ്റ്റ് പാർട്ട്ണറാണ്. അപ്പം അവരെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്കും ലക്ഷദ്വീപ് അങ്ങനെ പല പല കൺട്രീസിലും, സോറി കൺട്രീസിലല്ല, ആ കൺട്രീസിലും പോവാട്ടോ. പല പല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഗൈഡ് ചെയ്ത് തരും, ടിക്കറ്റ്സ് ഒക്കെ എടുത്തു തരും. ഓക്കെ അല്ലേടാ? യൂസ് മെത്തേഡ്സ് ഇങ്ങനെ ടീക്കുട്ടി നോക്കുകയാണ്. ഫസ്റ്റ് മെത്തേഡ് അങ്ങനെയായിരുന്നു. ഇനി ടീക്കുട്ടി കിടന്നിട്ട് ഫ്ലോട്ട് ചെയ്യാനാണോ?
അല്ല, ഞാൻ എന്താ ചെയ്യുന്നത് എനിക്കറിയില്ല.
അറിയില്ലേ? എടാ വിടടാ ചിക്കു.
ഇല്ല, ഉറപ്പാണ്, ഞാൻ നല്ല സ്പീഡ്.
ഓക്കെ ഓക്കെ, സ്പീഡിൽ വേണ്ട. ടീക്കുട്ടി ഇനി അടുത്ത മെത്തേഡ് ട്രൈ ചെയ്യാട്ടോ. ഏതാണ് ചെയ്യുന്നത്? ആ അത് ഫെയിലായി എന്നാണ് തോന്നുന്നത്.
ഇത് ഈ
അത് ടിയ എവിടേക്കാ പോകുന്നേ? ചിക്കു കറക്റ്റ്, ചിക്കുവിന് അത് കറക്റ്റ്, അതെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അവനത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വാങ്ങിയത്. പക്ഷെ ടീക്കിത് എങ്ങനെ ഡാഡി വന്നാലേ ഗൈസ് റെഡി ആവുള്ളൂ. പക്ഷെ ആടാ ഡാഡി അവിടെ വർക്കിലാണ്. കാരണം ഇനി 2 ദിവസം നമുക്ക് നെറ്റ് കിട്ടില്ല. അടുത്ത് വേറൊരു, അയ്യോ അത് തിരിച്ചിട്ടല്ലേ, തിരിച്ചിട്ടല്ലേടാ. ആ ഇങ്ങനെയാ ഗൈസ്. അപ്പം നമുക്കും വലിയ ഐഡിയ ഒന്നുമില്ല, നമ്മളിതുപോലെ. എടാ നീ ലാൻഡിലാണ്, വെള്ളത്തിലല്ല. ഓ ഇങ്ങനെയൊരു കുട്ടി ഗൈസ്. ഈ കുട്ടീനെ എവിടെ ഡാഡി വേണം ഗൈസ്. ഡാഡി അവിടെ വർക്കിലാണ്, കാരണം അദ്ദേഹത്തിന് 2 ദിവസം നെറ്റ് കിട്ടില്ല. അപ്പം അതുകൊണ്ട് വർക്കിലാണ് കേട്ടോ. ടീ മോളെ, this is land, കര. ടീയാ വെള്ളത്തിൽ പോടാ. ഇത് ഈ കുട്ടി പറഞ്ഞ അതിക്കുട്ടാ, ടീ കുട്ട കാലിൽ പിടിച്ച് വലിച്ചേ, കാലിലല്ല, ആ അതിൽ മെല്ലെ പിടിച്ച് വലിച്ച്, മെല്ലെ മെല്ലെ വലിച്ചേ.
വേണ്ട വേണ്ട, ഞാൻ വരാം.
ആ
ഇപ്പോൾ
തിരമാലകൾ കൊണ്ടുപോകുന്നാണ് അവളുടെ വിചാരം, പക്ഷെ തിരമാലകളൊന്നും കൊണ്ടുപോകുന്നില്ല ഗൈസ്. ആ യെസ് യെസ് യെസ്, അങ്ങനെ ദേ ഇപ്പോഴും ലാൻഡിലാണ് ഇത്. ആ അതെ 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 ഗൈസ്. ആ okay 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 okay. ഇത് ലാൻഡ് അല്ല കേട്ടോ, ഇത് ലാൻഡ് അല്ല കേട്ടോ, ഇത് ലാൻഡ് അല്ല, ഇത് വേവ്സ് ആണ്. ഓ ഗൈസ് നോക്കിയേ, നമ്മൾ സാധാരണ പൂളിലൊക്കെയാണ് നമ്മളിത് പോലെ ചെയ്തിട്ടുള്ളത്. ഇത് റിയൽ, നിങ്ങൾ നോക്കിയേ.
ഞാൻ ഓടിക്കട്ടെ,
ആ ടീക്കുട്ടി ഒരു മിനിറ്റ് കേട്ടോ, തലയിൽ, ആ തലയിൽ അങ്ങനെ വെച്ചു.
ഞാൻ ചേട്ടെ,
ഒരു മിനിറ്റ്, ഈ ആദ്യം ഒന്ന് ഇതാവട്ടെ. ഇതെന്താടാ വെറുതെ ലാൻഡിക്ക് കൊണ്ടുവരണേ? ആ ടീക്കുട്ടി കഷ്ടപ്പെട്ട് വെള്ളത്തിൽ നിർത്താ. ആ ഓക്കെ ഓക്കെ, വീണ്ടും ടീക്കുട്ടിനെ ലാൻഡിക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഓക്കെ, ഇനി ടീക്കുട്ടി ദേ ലാൻഡിൽ പോയിരിക്കുകയാണ്. അതാ വീണ്ടും വന്നു ടിയ, വീണ്ടും വന്നടാ. ഓക്കെ, ഏയ് പിടിച്ചടാ.
ഞാൻ ചേട്ടെ, ഇതെടുത്തോ, ഞാൻ ഇതെടുക്കാം.
ആ ആ ഗൈസ് ഇനി മാറ്റലാണ് കേട്ടോ. അദ്ദിക്കുട്ടൻ കറക്റ്റായി ചെയ്യും.
അയ്യേ,
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ടിയ ഒന്ന് അവനെ ഹെൽപ്പ് ചെയ്യടാ, നിനക്ക് അവൻ കയറട്ടെ.
നീ ഇരിക്ക്. അയ്യോ, അങ്ങനെയല്ലേ
അല്ല അങ്ങനെ ഇരുന്നോട്ടെ.
നടക്ക്, പിടിക്ക്, നടക്ക്.
ആ ഗൈസ് അങ്ങനെ ദേ രണ്ടുപേരും കൂടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അദ്ദിക്കുട്ടനാണ് ഗൈസ് സൂപ്പർ. അവനെ ഒന്ന് അങ്ങോട്ട് പുഷ് ചെയ്ത് വിട്ടേ. ഇവനും വീണ്ടും ലാൻഡിക്ക് വരുന്നുണ്ട് ഗൈസ്. ആ നമ്മൾ സാധാരണ സ്വിമ്മിംഗ് പൂൾസിലൊക്കെ പോയി ചെയ്യുന്നതിൻ്റെ 10 ഇരട്ടി ഹാപ്പിനെസ് ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വൈകാതെ തന്നെ കുറേ പേര് ലക്ഷദ്വീപ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൽ തിരഞ്ഞെടുത്ത ഒരാൾക്ക് ഒരു അടിപൊളി പ്രൈസ് മേ ബി.
ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോ കേട്ടോ ഗൈസ്, കഴിഞ്ഞ വീഡിയോയിലാണ് ഗൈസ് നിങ്ങൾ പറയേണ്ടത്. ഈ വീഡിയോയിൽ പറഞ്ഞ ഗൈസ് കാര്യമില്ല ഗൈസ്, കാരണം നിങ്ങൾ ചീറ്റിംഗ് ചെയ്തിട്ടുണ്ടാവും ഗൈസ്.
പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എത്തിക്കഴിഞ്ഞു. ഓ ഓക്കെ, അപ്പോൾ ദേ നമ്മൾ ലക്ഷദ്വീപിൽ അടിച്ച് പൊളിക്കാണ്. 3-4 ദിവസം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പോകുന്നുള്ളൂ.
ഗൈസ് പിന്നെ give away guys, comment down below guys. നമുക്ക് എന്താ ഗിവ് അവേ ചെയ്യേണ്ടത്?
അതെ, ഗോൾഡ് വേണോ അതോ വല്ല സൈക്കിൾ വേണോ, എന്താണ് വേണ്ടത് അല്ലേ?
എന്താ വേണ്ടത്
ഓക്കെ, അപ്പൊ നമ്മൾ 4 മില്യൺ ആവാൻ പോവും.
ഗൈസ്? വല്ല എയറോപ്ലെയിൻ ഒന്നും പറയരുത് ഗൈസ്.
അതെ, നമ്മൾ 4 മില്യൺ ആവാൻ പോവാണ് ടിയ.
5 മില്യൺ ഗൈസ് എന്റെ ഗോൾ.
ഓ ശരി ഗൈസ്, എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞു ഗൈസ്. ഇങ്ങനെ കൈയും പിടിച്ച് പോകുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. ടീക്കുട്ടി വരുന്നതെന്ന് അറിഞ്ഞ് കാണാൻ വന്നതാ, സ്കൂൾ കട്ട് ചെയ്തിട്ട് കാണാൻ വന്നതാന്നാണ് അവരുടെ ഉമ്മ പറഞ്ഞത്. ഗൈസ്, നമ്മുടെ ലക്ഷദ്വീപിലെ കുഞ്ഞു മക്കളാണ്. സ്കൂൾ കട്ട് ചെയ്തിട്ട് ആരാ വന്നേ?
ഇതാ ഇവരാ പറഞ്ഞു കൊടുത്ത
ഇവർ ആരോ സ്കൂൾ കട്ട് ചെയ്തിട്ട് വന്നേ?
കൈ വന്നിട്ട് കാണിച്ചു.
ആരാ? ഗൈസ്, നമുക്ക് സമയപരിധി കൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്കൊരു സ്കൂളിൽ നിന്ന് ഒരു ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു, നമുക്ക് പോകാൻ പറ്റിയില്ല. എല്ലാവരും ഒരു ഹായ് പറയോ? ഹായ് ടീക്കുട്ടി, ഒരു ഹായ് പറയടാ. Hi. Conclusion
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. Finish. Bye bye.
from Lakshadweep. Bye bye.